ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
എളവൂർ സെൻറ് ആൻറണീസ് കുന്നേൽ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും സംയുക്ത തിരുനാളിന് ഒരുക്കങ്ങൾ പൂർത്തിയായതായി വികാരി ഫാദർ ജോൺ പൈനുങ്കൽ അറിയിച്ചു.
എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂഴിക്കുളം ഫൊറോനയിൽപ്പെട്ട എളവൂർ കുന്നേൽ പള്ളിയിലെ ജൂബിലി തിരുനാളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഈ കുന്നിൽ കുരിശ് സ്ഥാപിച്ചതിൻ്റെ നൂറാം വർഷവും ഈ പുതിയ ദേവാലയം പണിതതിൻ്റെ ഇരുപത്തിയഞ്ചാം വർഷവുമാണിത്. അങ്ങനെ ഒരു സംയുക്ത ജൂബിലിയിലെ സംയുക്ത തിരുനാളിലേക്ക് ഞങ്ങളെത്തുന്നു. ഞങ്ങളോടൊപ്പം ഈ തിരുനാളിൽ പങ്കുചേരാൻ നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. വ്യാഴാഴ്ച ഇരുപത്തി ഏഴാം തീയതിയാണ് തിരുനാൾ കൊടി കയറുന്നത്. ഇരുപത്തി എട്ടാം തീയതി ആരാധനാ ദിനം. ഒന്നാം തീയതി ശനിയാഴ്ച വീടുകളിലേക്കുള്ള അമ്പെഴുന്നള്ളിക്കൽ. അന്ന് സെബസ്ത്യാനോസിനെ ഓർക്കുന്ന ദിവസം, വൈകുന്നേരം വേസ്പര, തുടർന്ന് പ്രദക്ഷിണം, അങ്ങനെയുള്ള തിരുക്കർമ്മങ്ങളാണെന്ന് നടക്കുക. ഞായറാഴ്ച വിശുദ്ധ അന്തോണീസിൻ്റെ തിരുനാൾ ദിനം, തിരുനാൾ കുർബാന, പ്രദക്ഷിണം, മറ്റു കാര്യങ്ങൾ. അങ്ങനെ ഈ നാടിൻ്റെ ആകെ ഉത്സവമായി, ദേശത്തിൻ്റെ വിളക്കായി ഈ തിരുനാൾ ദിനങ്ങൾ മാറുകയാണ്. നാനാജാതി മതസ്ഥരായ എല്ലാവരും ചേർന്നാണ് ഈ തിരുനാൾ നടത്തുന്നതും ആഘോഷിക്കുന്നതും. പലയിടങ്ങളിൽ നിന്നും ഇവിടേക്ക് നാനാജാതി മതസ്ഥരെത്തുന്നത് വിശുദ്ധ അന്തോണീസിൻ്റെ മുൻപിൽ മുട്ടുകുത്താനും പ്രാർത്ഥിക്കാനുമാണ്.
തിരുനാളിന് തുടക്കം കുറിച്ച് വ്യാഴാഴ്ച വൈകിട്ട് ഫൊറോന വികാരി ഫാദർ സേവ്യർ തേലക്കാട്ട് കൊടിയേറ്റും. തുടർന്ന് സമൂഹ ബലിയുണ്ടാകും. ശനിയാഴ്ച രാവിലെ ദിവ്യബലിക്ക് ശേഷം വീടുകളിലേക്ക് അമ്പെഴുന്നള്ളിക്കൽ, വൈകിട്ട് നൂറ് വാദ്യകലാകാരന്മാർ അണിയിച്ചൊരുക്കുന്ന മേളപ്പെരുക്കം, വേസ്പര, രൂപമെഴുന്നള്ളിപ്പ്, ആഘോഷമായ പ്രദക്ഷിണം എന്നിവയുമുണ്ടാകും.
കുരിശ് സ്ഥാപിച്ചതിൻ്റെ നൂറ് വർഷവും പുതിയ പള്ളി പണിതതിൻ്റെ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെയും ജൂബിലിയായിട്ട് നമ്മുടെ ഇടവകയിലെ പതിനെട്ട് യൂണിറ്റിലും വിശുദ്ധ അന്തോണീസ് പുണ്യാളനെ യൂണിറ്റുകളിൽ കൊണ്ടു കൊണ്ടുപോയിരുന്നു. എല്ലാവരും നാനാ ജാതി മതസ്ഥരടക്കം നല്ല സ്വീകരണമാണ് നൽകിയത്. അത് കഴിഞ്ഞ് നൊവേന തുടങ്ങി, ഒമ്പത് ദിവസം നൊവേന. അത് കഴിഞ്ഞ് കൊടിയേറ്റം. അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച ആരാധന ദിനം. ആരാധന ദിനം നേതൃത്വം കൊടുക്കുന്നത് മുൻ വികാരി ഫാദർ ലൂക്കോസ് കുന്നത്തൂർ.
ഈ വർഷത്തെ തിരുനാളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടവകയിലെ എല്ലാവരും കൂടിയാണ് തിരുനാൾ നടത്തുന്നത്. ആയിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പ്രസിദ്ധന്മാരുണ്ട് ഞങ്ങളുടെ ഈ തിരുനാളിന്.
കൂടാതെ നൂറ്റൊന്ന് കമ്മിറ്റി കൂടിയതാണ് ഞങ്ങളുടെ തിരുനാൾ കമ്മിറ്റി. പല സബ് കമ്മിറ്റികളായിട്ട് തിരിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നു.
പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ പത്ത് മുപ്പതിന് തിരുനാൾ പാട്ടുകുർബാന, വൈകിട്ട് അഞ്ചിന് ദിവ്യബലി, പ്രദക്ഷിണം, രൂപം എടുത്തുവയ്ക്കൽ, ഗാനമേള എന്നിവയുമുണ്ട്.
ശനിയാഴ്ച വൈകുന്നേരം ഒരു നാല് മണി മുതൽ ഒരു അഞ്ച് മണി വരെ ഒരു നൂറ് കലാകാരന്മാർ അണിനിരക്കുന്ന ഒരു മേളപ്പെരുക്കം എന്ന് പറയുന്ന, ചെണ്ട കലാകാരന്മാർ അണിനിരക്കുന്ന ഒരു പഞ്ചാരി മേളത്തിൻ്റെ ഒരു മേളപ്പെരുക്കം ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ ഹാർദവമായിട്ട് ആ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ഞങ്ങളൊരു നാടകം എല്ലാ ഭക്തജനങ്ങൾക്കും ആസ്വദിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു നാടകവും ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
വികാരി ഫാദർ ജോൺ പൈനുങ്കൽ, സഹവികാരി ഫാദർ പീറ്റർ ആലക്കാടൻ, കൈക്കാരന്മാരായ കുര്യാക്കോസ് നെല്ലിശ്ശേരി, ജോയ് നെടുങ്ങാടൻ, vice chairman Santo Panikulam, general convener Varghese Kallarakkal, joint കൺവീനർമാരായ Davis പൗലോസ്, സാജി ബിനു എന്നിവരുടെ നേതൃത്വത്തിൽ നൂറ്റൊന്നംഗ കമ്മിറ്റിയാണ് തിരുനാൾ നടത്തിപ്പിനായി പ്രവർത്തിക്കുന്നത്.